കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് ഈ മേഖലയുടെ കരുത്തെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യമേഖല ഒന്നാം നമ്പറെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവർക്കുള്ളതാണ്. സമർപ്പണത്തോടെയുള്ള അവരുടെ പ്രവർത്തനം രോഗം കണ്ടെത്തുന്നതിലും ചികിത്സയിലും പ്രതിരോധത്തിലും പ്രകടമാണ്. മാലിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നേരിട്ടും നായരമ്പലത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പള്ളിപ്പുറത്തെ ബിഎഫ്എച്ച്സിയുടെയും പുതുവൈപ്പിലെ എഫ്എച്ച്സിയുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഇതാണ്, ഈ ആരോഗ്യ പ്രവർത്തകരാണ് എന്റെ ചുറ്റിലും എന്റെ മുന്നിലും ഇരിക്കുന്ന കേരളത്തിലുള്ള ആരോഗ്യ പ്രവർത്തകരാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ കരുത്ത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്കുള്ളതാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. സമർപ്പണത്തോടെയുള്ള ആ പ്രവർത്തനം, നമ്മുടെ മുന്നിൽ വരുന്ന ഒരു കേസ് പോലും വേണമെങ്കിൽ അത് അങ്ങ് ആ രീതിയിൽ അതങ്ങ് ഒഴിവാക്കാമായിരുന്നു. ഒഴിവാക്കാന്ന് വെച്ചാൽ ശരി, അതായിക്കോട്ടെ, പക്ഷെ അതിൽ അന്വേഷിച്ച് എന്താണ് എന്നുള്ളത് കണ്ടെത്തി ഒരു പൊതുജനാരോഗ്യ ഒരു പ്രാധാന്യം അത് നൽകിക്കൊണ്ടുള്ള ഇടപെടൽ നടത്തി എന്നുള്ളതാണ്.
സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് 1.71 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ആരോഗ്യരംഗം സുസ്ഥിര വികസന സൂചികയിൽ രാജ്യത്ത് ഏറ്റവും മികച്ചതാണ്. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 67 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മാലിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രം 3.71 ലക്ഷം പേർക്ക് ആശ്വാസമേകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 53.60 ലക്ഷം രൂപയ്ക്ക് നായരമ്പലത്തെ കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത് വെള്ളപ്പൊക്ക പുനരധിവാസത്തിന്റെ ഭാഗമായാണ്. പള്ളിപ്പുറത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ ബിഎഫ്എച്ച്സി ആക്കി മാറ്റാൻ 35 ലക്ഷം രൂപ ചെലവാക്കി. പുതുവൈപ്പിലെ പ്രാഥമിക ആരോഗ്യ സെന്ററിനെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കിയത് 15.5 ലക്ഷം രൂപ ചെലവിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സംസ്ഥാനത്ത് 5000-ത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം ഉദ്ഘാടനം ചെയ്തത്. അതിൽ നമ്മുടെ ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ പൊതുജനാരോഗ്യ പ്രാധാന്യം കണ്ടുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ 67 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് മാലിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 2072 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ കാത്തിരിപ്പ് സ്ഥലം, പ്രതിരോധ കുത്തിമുറി, ക്ലിനിക്ക്, മറ്റ് സ്റ്റോർ, ലാബ് സൗകര്യങ്ങൾ, രോഗി സൗഹൃദ ശുചിമുറി തുടങ്ങിയവയൊക്കെ ഉണ്ട്. അതോടൊപ്പം അടുത്തത് മുനമ്പം കുടുംബാരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ പ്രസിഡന്റുമാരെല്ലാം അല്ലെങ്കിൽ ജനപ്രതിനിധികളും ഡോക്ടേഴ്സും എല്ലാം അതാത് ഇടങ്ങളിൽ നമ്മുടെ ഈ പരിപാടി ഓൺലൈനായിട്ട് കാണുന്നുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്താനുള്ള നടപടികൾ പൂർത്തിയായിട്ടുള്ളത്. ആർദ്രം ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്, മിഷന്റെ ഭാഗമായിട്ടാണ് മെച്ചപ്പെട്ട ആരോഗ്യ സേവന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞതുപോലെ പ്രളയ പുനർനിർമ്മാണ പ്രവൃത്തികളിലൂടെ നവീകരിച്ച നായരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ്. 53,60,000 രൂപ ഉപയോഗിച്ചാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം പുതുവൈപ്പ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ 15.5 ലക്ഷം രൂപ ഉപയോഗിച്ച് അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തി അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ഈ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുകയാണ്.
NHM ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ശിവപ്രസാദ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ medical officer doctor K Sakeena, Edappally block panchayat president Saritha Sanal, Elankunnapuzha panchayat president Rasikala Priyaraj, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലിസി ജോർജ്, അംഗം ഡോണോ master, Edappally block panchayat vice president K H Naushad, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ, ബ്ലോക്ക് അംഗങ്ങളായ ഷെൽമ ഹൈസിൽഡ്, വിവേക് ഹരിദാസ്, ശ്യാമള ഷിബു, ട്രീസ മാനുവൽ, ക്ലാര സൈമൺ, വി എ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Teresa Volga, Raziya Jamal, advocate Ligeesh Xavier, V K Sampath Kumar, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A P Antony, A P Pranil, Antony Saji, K L Dileep Kumar, M H Rasheed, P D Williams, Marippuram medical officer doctor Cherian J Vithayathil എന്നിവർ സംസാരിച്ചു.